അങ്ങനെ കാലങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ സോഷ്യൽ മീഡിയ ഏജൻസി വന്നിരിക്കുകയാണ്. അധികം വലിയ സംഭവമൊന്നുമില്ല. 2009 മുംബൈയിൽ സ്റ്റാർട്ട് ചെയ്തൊരു സോഷ്യൽ മീഡിയ ഏജൻസിയാണ്. അവരുടെ പേര് തിങ് എന്നാണ്. അവർ അത്യാവശ്യം കുറച്ച് ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ക്ലയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരാളുകളെ ഹയർ ചെയ്യുന്ന രീതിയൊക്കെ ആർക്ക് വേണമെങ്കിലും നമ്മൾ കുറ്റം പറയുന്നത് ശരിയല്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു സോഷ്യൽ മീഡിയ ഏജൻസി വന്നിട്ടുണ്ട്. അവരുടെ ക്വാളിറ്റിയെക്കുറിച്ചൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. നിലവിൽ മുംബൈ സിറ്റി എഫ് സിയുടെയും ചെന്നൈയിൻ എഫ് സിയുടെ ഒക്കെ സോഷ്യൽ മീഡിയ പേജുകൾ ഹാൻഡിൽ ചെയ്യുന്നത് അവരാണ്. അപ്പം അവരുടെ പെർഫോമൻസ് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് വിലയിരുത്താം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വരാൻ പോകുന്ന പോസ്റ്ററുകളുടെ നിലവാരമൊക്കെ വെച്ചിട്ട് ഈ സോഷ്യൽ മീഡിയ ഏജൻസിയുടെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് വിലയിരുത്താം. ഏതായാലും മുംബൈ ബേസ്ഡ് ചെയ്തിട്ടുള്ള തിങ് എന്ന സോഷ്യൽ മീഡിയ ഏജൻസിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വരാൻ പോകുന്ന സീസണിലേക്കുള്ള സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസൊക്കെ മാനേജ് ചെയ്യാൻ പോകുന്നത്. കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് കണ്ട് തന്നെ വിലയിരുത്താം. പ്രീ കൺസീവ്ഡ് നോഷനും പ്രജുഡൈസസുമായിട്ട് ഒരു ടെൻറ്റേറ്റീവ് ജനറലൈസേഷൻ ആൻഡ് ഹൈപ്പോത്തിസിസ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നില്ല. ഏതായാലും നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കാം. നല്ല തുടക്കമായിരിക്കുമെന്നൊക്കെ കണ്ടറിയാം. ഇവന്മാരുടെ പോസ്റ്ററിനൊക്കെ അത്ര വലിയ ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കണ്ടറിയാം.